വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കാൽ നൂറ്റാണ്ടിന് ശേഷം കഥകളിക്ക് ചെണ്ടയിൽ വാദ്യവിസ്മയം തീർക്കുവാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ചൊവ്വാഴ്ച വെള്ളാറ്റഞ്ഞൂരിലെത്തും. മദ്ദള വിദ്വാൻ ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റിന്റെ നിർമ്മാല ആഘോഷത്തോടനുബന്ധിച്ച് ശ്രീരാമക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറുന്ന സീതാ സ്വയംവരം കഥകളിക്കാണ് ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം മട്ടന്നൂർ ചെണ്ട കൊട്ടുന്നത്. kalamandalam ഉണ്ണികൃഷ്ണനും കൂടെ കൊട്ടാനുണ്ടാകും.
വാദ്യലോകത്തിന്റെ കുലപതിയുടെ കഥകളിയിലെ ഈ രണ്ടാം ഊഴത്തിനായി നാടും നാട്ടുകാരും ഒരുങ്ങിക്കഴിഞ്ഞു. ആത്മബന്ധത്തിന്റെ ഓർമ്മയിൽ നാലു പതിറ്റാണ്ടായി വെള്ളാറ്റഞ്ഞൂർ നിറമാല ആഘോഷത്തിലെ നിറസാന്നിധ്യമാണ് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ കൂടിയായ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. കലാ ആസ്വാദകനും ഗ്രന്ഥകർത്താവും നിയമ സാമാജികനും kalamandalam വൈസ് ചെയർമാനുമായിരുന്ന എ എസ് എൻ നമ്പീശനുമായുള്ള ആത്മബന്ധമാണ് അദ്ദേഹത്തെ വെള്ളാറ്റഞ്ഞൂരിലേക്ക് ആകർഷിച്ചത്. കഥകളി വേഷക്കാരുടെ തിരനോട്ടത്തിന് പകരമുള്ള തിരിഞ്ഞുനോട്ടം ഉൾക്കൊള്ളാനുള്ള മനഃശക്തിയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും വർഷം മാറി നിന്നതെന്നും എ എസ് എൻ നമ്പീശനോടുള്ള ആത്മസമർപ്പണവും കലാരംഗത്തെ സുഹൃത്തുക്കളുടെ നിർബന്ധവുമാണ് വീണ്ടും കഥകളിക്ക് കൊട്ടാൻ പ്രേരിപ്പിച്ചതെന്നും മട്ടന്നൂർ പറഞ്ഞു. വെള്ളാറ്റഞ്ഞൂർ തനിക്ക് കലാകളരിയും തായമ്പകയിലെ പരീക്ഷണശാലയുമാണ്. സ്വന്തം മക്കളായ ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവർ തായമ്പകയിൽ അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം എല്ലാ വർഷവും മട്ടന്നൂർ അവരോടൊപ്പം ഇവിടെ ട്രിപ്പിൾ തായമ്പക അവതരിപ്പിക്കാറുണ്ട്. തുലാമാസം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ സേവകാലം എന്നറിയപ്പെടുന്ന വെള്ളാറ്റഞ്ഞൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ നിറമാലാഘോഷത്തിലെ പ്രധാന പരിപാടിയാണ് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന കഥകളി. ഈ പരിപാടിയിൽ ചെണ്ടവാദ്യ വിസ്മയം തീർക്കാൻ മട്ടന്നൂരും മേളപദത്തിന് മക്കളും വെള്ളാറ്റഞ്ഞൂർ ക്ഷേത്രാങ്കണത്തിൽ പ്രകമ്പനം കൊള്ളിക്കും. നിറമാല ആഘോഷ കമ്മിറ്റിയും മദ്ദള വിദ്വാൻ വെള്ളാറ്റഞ്ഞൂർ ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
You are watching V C V News.